Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. വലിയ വലിയ ഏവരിക്കകത്തൊക്കെ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് കപ്പ് കൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. രണ്ട് മൂന്ന് പേരോളം അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള പെയറാണ്, കണ്ടാൽ തന്നെ അറിയാം. ഈ ബ്ലാക്ക് കപ്പ് കൊണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപ. സിംഗിൾ പെയറിന് ഒമ്പതിനായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സീ ഗ്രീൻ ആണ്. സീ ഗ്രീൻ ഫിഞ്ചസ് ആണ്. പാരറ്റ് ഫിഞ്ചസിൽ പെട്ട ഇനമാണ്. ഈ സീ ഗ്രീൻ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനയ്യായിരം രൂപ. എല്ലാ അഡൾട്ട് കിളികളാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ത്രോട്ടഡ് കണ്ണൂറാണ്. രണ്ട് ബ്രീഡിംഗ് പെയറാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ബ്ലൂ ത്രോട്ടഡ് കണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് സൺചിക്ക് കണ്ണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ സൺചിക്ക് കണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് രണ്ട് സൺകുണ്ണൂറിൻ്റെ can feeding chicks ആണ്. കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു സൺകുണ്ണൂറിൻ്റെ ചിക്സ് ഉണ്ടോ എന്ന്. രണ്ട് ചിക്സ് അവൈലബിൾ ആണ്. ഈ സൺകുണ്ണൂർ can feeding ചിക്സിൻ്റെ റേറ്റ് വരുന്നത് സിംഗിൾ പീസിന് നാലായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ blue face parrot finches breeding പെയറിൻ്റെ rate വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ കത്രോട്ട് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ലൂട്ടിനോ പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ലൂട്ടിനോ പാരറ്റ് ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിമൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ് മെയിലും ഫീമെയിലും. ഈ ബ്ലൂ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ. വാങ്ങിക്കൊണ്ടുപോകുന്നവർക്ക് ഏകദേശം ഒരു ഒരു മാസത്തിൻ്റെ അകത്ത് അടുത്ത ബ്രീഡാവുന്നുള്ളതാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. മൂന്ന് പെയറടങ്ങിയ ഒരു ബാച്ചാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. ഒരു പെയർ വൈറ്റ് കളറും ഒരു പെയർ സിൽവർ കളറും ഒരു പെയർ ഫൗൺ കളറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഒരു മൂന്ന് യെല്ലോ ഗോൾഡനും ഗ്രീൻ ഗോൾഡനും ചേർന്ന ഒരു മൂന്ന് മെയിലാണ്. Yellow golden red head purple chest ആണ്. Green golden red head white chest red head purple chest ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഷെയ്ഡ് കൊണ്ണൂറ് മെയിലും ഗ്രീൻ ചിക്ക് കൊണ്ണൂറ് ഫീമെയിലുമായ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപ. D N A card available ആണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു അടിപൊളി പെയറാണ്, ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. നല്ല റെഡ് കയറിയതാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപ. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു അഡൾട്ട് മെയിലാണ്, ബ്രീഡിംഗ് മെയിലാണ്. ഈ സിംഗിൾ മെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. മൂന്ന് മെയിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത സെയിലിൽ നമ്മൾ ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ്. ഒരു പത്ത് പേരോളം അവൈലബിൾ ആണ്. ഈ ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.